ശുദ്ധ അസംബന്ധങ്ങൾ ഉന്നയിച്ച് രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിക്കുന്ന പുതിയ സത്യാനന്തര കാലത്തെ പോലീബി ആയുധങ്ങളെയും ജനം തിരിച്ചറിയുക തന്നെ ചെയ്യും.
ഈ സത്യാനന്തര കാലത്ത് 4 വോട്ടിന് വേണ്ടി എന്ത് ശുദ്ധ അസംബന്ധവും പറയുന്ന നിലയിലേക്ക് കോൺഗ്രസ് താഴ്ന്നിരിക്കുകയാണെന്ന് പറഞ്ഞിരിക്കുകയാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master. അദ്ദേഹം പറയുകയാണ്, ശുദ്ധ അസംബന്ധമാണ് കോൺഗ്രസിൻ്റെ MLA Muvattupuzha MLA Mathew Kuzhalnadan ഉന്നയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ആ ഉന്നയിച്ചപ്പോഴത്തേക്കും അതിൽ പെട്ടുപോയിരിക്കുന്നത് UDF തന്നെയാണെന്നും UDF സർക്കാരാണ് സത്യത്തിൽ തെറ്റ് ചെയ്യുമെന്ന് വ്യക്തമാക്കുന്നതാണ് മാത്യു കുഴൽനാടൻ്റെ വാക്കുകളെന്നുമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കാണാം.
സഖാക്കളെ, സുഹൃത്തുക്കളെ, 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൂർണ്ണമായും സജ്ജമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനായുള്ള LDF seat വിഭജനം ഇതോടൊപ്പം പൂർത്തിയായി. CPIM 15 സീറ്റിലും CPI 4 സീറ്റിലും Kerala കോൺഗ്രസ് കോട്ടയത്തും മത്സരിക്കുന്നതാണ്. സംഘപരിവാർ ശക്തികൾ രാജ്യത്തെ വർഗീയമായി വിഭജിക്കാൻ ശ്രമിക്കുന്ന കാലത്ത് രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയും ജനാധിപത്യവും സംരക്ഷിക്കാനുള്ള യുദ്ധമുഖമായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നമ്മൾ കാണേണ്ടത്. രാജ്യത്തിൻ്റെ പൊതുസ്വത്തുക്കൾ കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുക്കുന്ന നവലിബറൽ സാമ്പത്തിക നയത്തെയും തീവ്ര വർഗീയതയെയും ചെറുത്ത് തോൽപ്പിക്കാൻ വിശാല ജനാധിപത്യ ചേരിയെ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ആവശ്യകതയും നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. Kerala ത്തോടുള്ള BJP സർക്കാരിൻ്റെ അവഗണനയും രാജ്യത്തെ ഭിന്നിപ്പിക്കുന്ന വർഗീയ രാഷ്ട്രീയവാദവും തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം LDF മുന്നണിക്ക് ഉണ്ടാവും. എല്ലാ ജില്ലകളിലും ഇടതുമുന്നണി യോഗം ചേർന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും. ഇതിനു പിന്നാലെ പാർലമെൻറ്റ് അസംബ്ലി തല ഇടതുമുന്നണി യോഗങ്ങൾ ചേരും. മതനിരപേക്ഷതയും ഭരണഘടനയും സംരക്ഷിക്കാൻ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇടതുപക്ഷത്തിൻ്റെ സ്വാധീനം വർദ്ധിപ്പിക്കണം. ഇടതുപക്ഷം ശക്തിപ്പെടേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥിയായി Kerala കോൺഗ്രസ് എം നേതാവ് തോമസ് ചാഴിക്കാടൻ മത്സരിക്കും. തീരുമാനം വന്നിരിക്കുകയാണ്. Kerala ത്തിൻ്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറക്കൽ സുപ്രീം കോടതി ഇപ്പോഴും ഇടപെട്ടിരിക്കുകയാണ്. സംസ്ഥാനത്തിൻ്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതിൽ ഒടുവിൽ Kerala വുമായി ചർച്ച സന്നദ്ധമായിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി സംസ്ഥാനത്തെ ഞെരുക്കുന്നത് ചൂണ്ടിക്കാട്ടി Kerala നൽകിയ ഒറിജിനൽ സ്യൂട്ടും ഇടക്കാല ആശ്വാസം തേടിയുള്ള ഹർജിയും പരിഗണിക്കവേ സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ചർച്ച നടന്നത്. ഫെഡറൽ സിസ്റ്റം സംരക്ഷിക്കാനും സംസ്ഥാനത്തിന് അർഹതപ്പെട്ടത് നേടിയെടുക്കാനും ഏതറ്റം വരെയും പോകാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുമെന്നതിൻ്റെ തെളിവാണ് ഈ കേസും ചർച്ചയുമെല്ലാം.
തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കോൺഗ്രസിൻ്റെ നുണപ്രചരണങ്ങൾ, BJP Congress ആസൂത്രിത ഗൂഢാലോചന ഇപ്പോൾ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായതോടെ നട്ടാൽ മുളക്കാത്ത നുണകളുമായി ഇറങ്ങിയിരിക്കുകയാണ് Kerala ത്തിലെ പ്രതിപക്ഷം. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ആവർത്തിക്കുന്ന കോലിബി കൂട്ടുകെട്ടാണ് ഇത്തവണയും കാണാനാവുന്നത്. BJPയുടെ വർഗീയ രാഷ്ട്രീയത്തിലേക്ക് അടുത്തിടെ ചുവടുമാറ്റിയ ജനപക്ഷ നേതാവായിരുന്ന PC ജോർജിൻ്റെ മകനാണ് ഇപ്പോൾ കോലിബി സഖ്യത്തിനു വേണ്ടി നുണയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. SNC Lavalin കേസിൽ Pinarayi Vijayan clean chit നൽകിയതിൻ്റെ ഉപകാര സ്മരണയായിട്ടാണ് R മോഹനനെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിച്ചത് എന്ന നുണയാണ് അയാൾ വാർത്താ സമ്മേളനത്തിൽ തട്ടിവിട്ടത്. ഇതിന് R Mohanan വസ്തുതകൾ നിരത്തി മറുപടി പറഞ്ഞിട്ടുണ്ട്. 2016 സർവീസിൽ നിന്നും സ്വയം വിരമിച്ച R Mohanan തൻ്റെ പ്രവൃത്തി മേഖലയായ പൊതുധനകാര്യ ഗവേഷണ മേഖലയിൽ സജീവമായി ഇടപെടുന്നതിനിടയിൽ 2019 മാത്രമാണ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിതനാവുന്നത്. ഒരു രൂപ പോലും അദ്ദേഹം ശമ്പളമായി വാങ്ങിയിട്ടില്ല. നുണയാണെന്നറിഞ്ഞിട്ടും ദുഷ്ടലാക്കോടെ ഇത്തരം അസത്യങ്ങൾ പ്രചരിപ്പിച്ച് തെരഞ്ഞെടുപ്പിന് നേട്ടം കൊയ്യാനുള്ള BJP ശ്രമമാണ് കോൺഗ്രസും ഏറ്റുപിടിക്കുന്നത്. അവർ തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിനെയാണ് ഇത് വ്യക്തമാക്കുന്നത്. സർക്കാർ ഭൂമി കയ്യേറി റിസോർട്ട് പണിത് ഒടുവിൽ പിടിക്കപ്പെടുമെന്നുറപ്പായപ്പോൾ ജാള്യത മറക്കാൻ വേണ്ടി നിരന്തരം നിലനിൽക്കാത്ത ആരോപണങ്ങൾ മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ ഉന്നയിക്കുന്നത് ശീലമാക്കിയിരിക്കുകയാണ് Mathew Kuzhalnadan MLA. ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും ഇതിനോടകം പൊളിഞ്ഞുപോയപ്പോൾ ശുദ്ധ അസംബന്ധവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് അദ്ദേഹം. പക്ഷേ ഇത്തവണ അദ്ദേഹത്തിന് വലിയ ഒരു അബദ്ധം പറ്റി. എക്സലോജിക്കുമായി CMRL ഉണ്ടാക്കിയ സേവന കരാർ കരിമണൽ ഖനനത്തിന് CMRLന് മുഖ്യമന്ത്രി അനുമതി നൽകിയതിൻ്റെ പ്രത്യുപകാരമാണെന്ന് പറയാൻ ശ്രമിച്ചു. അവസാനം UDF സർക്കാരുകളാണ് ഖനനം നടത്താൻ CMRLന് അനുമതി നൽകിയത് എന്ന് ജനത്തിന് ബോധ്യമാവുന്ന നിലയിൽ യഥാർത്ഥത്തിൽ Kerala ത്തിലെ ധാതു മണൽ സ്വകാര്യ മേഖലക്ക് മൊത്തത്തിൽ എഴുതി കൊടുക്കാനുള്ള നീണ്ട ചരിത്രമാണ് UDFനുള്ളത്. അതിനെ ചെറുത്ത് തോൽപ്പിച്ച പാരമ്പര്യമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത്. എന്നെല്ലാം UDF അധികാരത്തിൽ വന്നിട്ടുണ്ടോ അന്നെല്ലാം കരിമണൽ ഖനനം സ്വകാര്യവൽക്കരിക്കുന്ന നീക്കം നടന്നിട്ടുണ്ട്.
കരിമണൽ ഖനനം സ്വകാര്യവൽക്കരിക്കാൻ 1995 മുതൽ UDF ശ്രമം തുടങ്ങിയതാണ്. 2001 2006 കാലത്തെ UDF സർക്കാരിൻ്റെ സമയത്ത് ആലപ്പുഴ ജില്ലയിലെ ആറാട്ടുപുഴ തൃക്കുന്നപ്പുഴ തീരത്ത് സ്വകാര്യ മേഖലക്ക് പ്രാമുഖ്യമുള്ള സംയുക്ത സംരംഭത്തിന് ഖനനാനുമതി നൽകാൻ നടത്തിയ നീക്കങ്ങളും അതുയർത്തിയ ജനകീയ സമരവും ആരും മറക്കാൻ വഴിയില്ല. ആറാട്ടുപുഴ തൃക്കുന്നപ്പുഴ തീരത്ത് ഖനനാനുമതി നൽകിക്കൊണ്ട് 2003 മെയ് 5-ന് UDF സർക്കാർ ഇറക്കിയ ഉത്തരവിനെതിരായി വലിയ സമരം ഉയർന്നു വന്നു. മെയ് മാസം 16-ാം തീയതി ആലപ്പുഴ മുതൽ ആറാട്ടുപുഴ വരെ 4.5 കിലോമീറ്റർ സ്ഥലത്ത് പതിനായിരങ്ങൾ അണിനിരന്ന മനുഷ്യക്കോട്ട സൃഷ്ടിച്ചു. സമരം കഴിഞ്ഞ് ഒരാഴ്ച കഴിയും മുമ്പ് 22/5/2023 തൃക്കുന്നപ്പുഴ വില്ലേജിലെ 4 ബ്ലോക്കുകളുടെ സ്വകാര്യ ഖനനത്തിന് കേന്ദ്രാനുമതിക്ക് കത്തയക്കുകയാണ് UDF സർക്കാർ ചെയ്തത്. ഇതാണ് സത്യമെന്നിരിക്കെ ശുദ്ധ അസംബന്ധങ്ങൾ ഉന്നയിച്ച് രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിക്കുന്ന പുതിയ സത്യാനന്തര കാലത്തെ കോലീബി ആയുധങ്ങളെയും ജനം തിരിച്ചറിയുക തന്നെ ചെയ്യും. ഫെഡറലിസത്തെയും സംസ്ഥാനങ്ങളുടെ അവകാശങ്ങളെയും സംരക്ഷിക്കാൻ KERALA ത്തിൻ്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി 8-ാം തീയതി ഡൽഹിയിലെ ജന്തർ മന്ദറിൽ നടന്ന സമരം ഒരു നാഴികക്കല്ലായി മാറിയിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ മതനിരപേക്ഷ ജനാധിപത്യ മൂല്യങ്ങളുടെ അന്തസ്സത്തയെ പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു ജന്തർ മന്ദറിലെ KERALA ത്തിൻ്റെ പ്രതിഷേധം. സംസ്ഥാനങ്ങൾക്ക് അർഹതപ്പെട്ടതെല്ലാം നേടിയെടുക്കുന്നതിനായി ഒരേ സ്വരത്തിൽ ശബ്ദമുയർത്താൻ നമുക്ക് സാധിച്ചു. നമ്മുടെ ഭരണഘടനാ തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കാനും അതുവഴി എല്ലാവർക്കും നീതി ഉറപ്പാക്കാനും സാധിക്കുന്നതുവരെ ഈ ജനകീയ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ഒരു ഐതിഹാസികമായ സമരമായിരുന്നു ഡൽഹിയിൽ നടന്നത്. രാജ്യം ഭരിക്കുന്ന പാർട്ടി അവർക്ക് ഭരണമില്ലാത്ത സംസ്ഥാനങ്ങൾക്ക് അർഹമായ പണം നൽകാൻ തയ്യാറാവാത്ത കേന്ദ്ര സർക്കാർ നിലപാടിന് അതിനെതിരായി പോരാട്ടത്തിൽ തമിഴ്നാട്, കർണാടക, പഞ്ചാബ്, ഡൽഹി സംസ്ഥാനങ്ങളുടെ പൂർണ്ണമായ പിന്തുണയുണ്ടായിരുന്നു. അക്ഷരാർത്ഥത്തിൽ പ്രതിപക്ഷ പാർട്ടികളുടെ ഐക്യനിരയാണ് ഡൽഹിയിൽ കണ്ടത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ, തമിഴ്നാട് IT വകുപ്പ് മന്ത്രി ഡോക്ടർ പളനിവേൽ ത്യാഗരാജൻ, കാശ്മീർ മുൻ മുഖ്യമന്ത്രി ഫറൂഖ് അബ്ദുള്ള എന്നിവർ KERALA ത്തിൻ്റെ സമരത്തിൽ നേരിട്ട് പങ്കാളികളായി.
പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ സാമ്പത്തികമായി തകർക്കാൻ ശ്രമിക്കുന്ന BJP സർക്കാരിനെതിരെ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക സർക്കാരും നേരത്തെ സമരം നടത്തിയിരുന്നു. മാത്രമല്ല, KERALA ത്തിൻ്റെ സമരത്തിന് പൂർണ്ണ പിന്തുണയുമായി കർണാടകയിലെ കോൺഗ്രസ് നേതൃത്വവും കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയും നേരത്തെ രംഗത്ത് വന്നിരുന്നു. എന്നാൽ നമ്മുടെ നാടിനെ വീർപ്പുമുട്ടിക്കുകയും നാടിൻ്റെ വികസനത്തിന് തുരങ്കം വെക്കുകയും ചെയ്യുന്ന സംഘപരിവാർ രാഷ്ട്രീയത്തോട് ഐക്യപ്പെടുകയാണ് KERALA ത്തിലെ കോൺഗ്രസ് ചെയ്തത്. കർണാടകയുടെ കാര്യത്തിൽ സമരം ന്യായമാണെന്നും KERALA ത്തിൻ്റെ കാര്യത്തിൽ അനാവശ്യമാണെന്നും പറയുന്ന രാഷ്ട്രീയ പാപ്പരത്തം ഈ നാട് തിരിച്ചറിയുമെന്ന് KERALA ത്തിലെ കോൺഗ്രസ് നേതൃത്വം മനസ്സിലാക്കുന്നത് നല്ലതാണ്.